ടോപ് ഓഫ് the ഗെയിമിലാണ് mammootty എന്ന് വിനീത് ശ്രീനിവാസൻ. തന്റെ പുതിയ ചിത്രമായ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ പ്രമോഷന്റെ ഇടയിലാണ് വിനീത് ശ്രീനിവാസൻ mammoottyയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. കുട്ടികൾ പെട്ടെന്ന് വളരുമല്ലോ. നമ്മൾ കുട്ടിയായിരുന്ന സമയത്ത് പത്ത് വർഷം പത്തായി തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനൊരു അച്ഛനായതിനു ശേഷം കഴിഞ്ഞ വർഷങ്ങളൊക്കെ റോക്കറ്റ് പോലെയാണ് പോയത്. അടുത്ത പത്ത് വർഷവും വേഗത്തിലങ്ങ് തീർന്നു പോകും. ആരോഗ്യമുണ്ടെങ്കിൽ, ആരോഗ്യമുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഏത് കാലത്തും cinema ചെയ്യാം. ക്ലിന്റ് ഈസ്റ്റ്വുഡിനെ കാണുന്നില്ലേ? മാർട്ടിൻ സ്കോർസി, അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്തിനേറെ mammootty അങ്കിളിനെ കാണുന്നില്ലേ? വേറെ ഉദാഹരണങ്ങൾ എന്തിനാണ്? എഴുപത്തിമൂന്നിലും ടോപ്പ് ഓഫ് the ഗെയിമിലാണ് അദ്ദേഹം. വേറെ എന്ത് വേണം? വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. ശരിയാണ്, കാലം പലത് കടന്നുപോയി, പല തലമുറകൾ മാറി മാറി വന്നു. എന്നിട്ടും മാറാത്ത ഒന്ന് മാത്രമേ ഉള്ളൂ, mammootty എന്ന വിസ്മയം. mammootty എന്ന കലാകാരന്റെ സൗന്ദര്യവും അദ്ദേഹത്തിന് സിനിമയോടുള്ള അഭിനിവേശവും അതൊരിക്കലും മാറിയിട്ടില്ല. എഴുപത്തിമൂന്നാം വയസ്സിലും mammootty പുതിയ പുതിയ ചിത്രങ്ങളും അഭിനയ മുഹൂർത്തങ്ങളുമൊക്കെയായി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം അദ്ദേഹത്തിന് സിനിമയോടുള്ള അഭിനിവേശം തന്നെയാണ്. വിനീത് ശ്രീനിവാസൻ തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. പ്രണവ് mohanlal-നും ധ്യാൻ ശ്രീനിവാസനുമൊപ്പം നിവിൻ പോളിയും ഒരു പ്രധാന കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, വിനീത് ശ്രീനിവാസൻ, നീരജ് മാധവ്, നിത പിള്ള, അർജുൻ ലാൽ, അശ്വന്ത് ലാൽ, കലേഷ് രാംനാഥ്, ഷാൻ റഹ്മാൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.